ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടുകാരത്തിയോളെ കുട്ടികളുമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് എവിടെ?
ഞാൻ കോഴിക്കോട് പെരുമണ്ണ. എനിക്ക് വീടില്ല കേട്ടോ.
ആ, വീടില്ലല്ലോ, വാടകക്കാണ് അല്ലേ?
വീട് എവിടെയാന്ന് ചോദിക്കണതിൽ പ്രസക്തിയില്ല.
ആ, ഇത് രണ്ടും
വാടകയ്ക്കും അല്ല, ഞാൻ എവിടെയല്ല. ഞാൻ എനിക്ക് പിന്നെ ഒന്നെങ്കിൽ അമ്മമാരെ വീട്ടിലോ അല്ലെങ്കിൽ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ, ആ അങ്ങനെയാണ് നിൽക്കല്.
അങ്ങനെ നിൽക്കലാണോ? യാ
വീട് ഒന്നുമില്ല. പിന്നെ അങ്ങനെ പുറത്തേക്ക് വല്ലാണ്ട് പറയലില്ല, അതുകൊണ്ടാ എല്ലാരും ചോദിക്കും വീട് എവിടെ.
തന്നെ.
അങ്ങനെ സ്ഥിരമായിട്ടൊരു സ്ഥലമില്ല പറയാൻ.
ഇവരിപ്പേ
ഓരോ ഉപ്പ ലഹരിക്കടിമായിട്ട് ഒരു പ്രാവശ്യം റിക്കവറി ആയിട്ട് വന്നിട്ട് പിന്നെയും അതിലേക്ക് പോയി. എന്റെ ചാനൽ നോക്കിയാൽ മനസ്സിലാക്കാം.
തന്നെ. എൻ്റെ ചാനലിൻ്റെ പേരെന്താ?
എൻ്റെ ചാനലിന്റെ പേര് അസ്ഫറനിസ ട്വന്റി സെവൻ എന്നാ യൂട്യൂബ് ചാനൽ.
ഇപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓളെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമും ഇൻസ്റ്റഗ്രാമും കൂടി പറയാം ആരെങ്കിലും സ
Instagram I D Asfaranisa eight എന്നാ.
ആയിട്ടില്ലേ? കുട്ടികൾ എത്രയിലാണ് പഠിക്കണത്? ഈ രണ്ട് കുട്ടികൾ തന്നെ ഉള്ളോ?
ആ, രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികൾ.
ഓല് എത്ര വയസ്സിൻ്റെ മാറ്റമുണ്ട്?
ഒരു വയസ്സിന് മാറ്റം.
ആണോ? മാഷാ അല്ലാ. എത്രയിലാണ് പഠിക്കണേ?
മൂത്തവള് ഇപ്പൊ ആറിലേക്ക്, ചെറിയവള് അഞ്ചിലേക്ക്.
തന്നെ. മോളെ, എൻ്റെ പേരെന്താ?
ഐഷ ഫാത്തിമ.
ഈ എത്രയിലാ?
ഞാൻ അഞ്ചിലേക്ക്.
അഞ്ചിലോ? എനിക്ക് എന്തൊക്കെയാ ഇപ്പോൾ ആഗ്രഹമുള്ളത്? ഏ പറ, എനിക്ക് കുറവായില്ലേ?
ആ,
മോളെ പേരെന്താ?
അജ ഫാത്തിമ.
ഈ ആണോ നാളൊരു വീഡിയോയിൽ ഞങ്ങൾക്ക് വീട് വേണമെന്നൊക്കെ പറഞ്ഞത് അല്ലേ?
ആ.
അപ്പോൾ ഇവരൊക്കെ ഒന്ന് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ. ഒരാളെന്നെ ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കണം എന്നല്ല പറയണത്. എന്തെങ്കിലും കൊടുത്ത് സഹായിക്കാം. നിങ്ങൾക്കൊന്നിനും പറ്റൂലെങ്കിൽ അഞ്ച് നേരം ദുആ ചെയ്യുക, പഠിച്ചോനെ ആ കുട്ടികൾക്കും ഓക്കൊരു പാർക്കാനൊരു വീടെങ്കിലും ഉണ്ടാകട്ടെ എന്ന് എല്ലാവരും ദുആ ചെയ്യാം കേട്ടോ.
അതാണ് ഞാൻ എല്ലാവരോടും എൻ്റെ വീഡിയോയിൽ പറയല്, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ, പ്രാർത്ഥിക്കണം കേട്ടോ. ആരെ പ്രാർത്ഥനയെ പഠിച്ചോ കേൾക്കുന്നതെന്ന് പറയാൻ പറ്റൂല.
അത് സത്യമാണ് പറഞ്ഞത്.
അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയല്, എനിക്ക് വീടാവാൻ വേണ്ടി ദുആ ചെയ്യാതെ ഏത് വഴിയിൽ വരുന്നോന്നൊന്നും നമ്മൾ ചിന്തിക്കണ്ട. എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട് കിട്ടും, എന്തെങ്കിലും ഏതെങ്കിലും ഒരു വഴിക്ക് വീടാവും എന്ന്. വെച്ചാൽ ഈ മക്കൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇനി കാണുന്ന ആൾക്കാരും ദുആ ചെയ്യുക, അതേപോലെ ഞങ്ങളെ ചാനലും സപ്പോർട്ട് ചെയ്യുക.
ഞാൻ ഒരു വീഡിയോയിൽ കണ്ടു എനിക്കെന്തോ സുഖമില്ലാന്ന് പറ.
ആ, ഞാൻ കിഡ്നി പേഷ്യൻ്റാ.
ആണോ?
ആ, ഞാൻ രണ്ട് വർഷമായിട്ട് കിഡ്നി പേഷ്യൻ്റാ.
പഠിച്ചോനെ
മോള് ആറ് വർഷമായിട്ട് കിഡ്നി പേഷ്യൻ്റാണ്.
അല്ലാ. എന്നിട്ട് എവിടുത്തെ മരുന്നാണ്?
മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എല്ലാ മാസം ചെക്കപ്പിന് പോകുന്നതാ.
കോഴിക്കോട്. അള്ളാഹു എത്രയും പെട്ടെന്ന് അസുഖങ്ങൾ മാറ്റി തരട്ടെ. പിന്നെ എനിക്ക് ചെറുതായിട്ട് എന്തോ ഒരു ജോലി ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ
ആ, ഞാൻ ജോലി എല്ലാ ജോലിക്കും പോയിരുന്ന ആളാണ്. അപ്പൊ എനിക്കിപ്പോ ഇത്ത അസുഖം കാരണം കുറച്ചായിട്ട് നല്ല റെഗുലർ ആയിട്ടുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ അമ്മോന്റെ ഒരു പന്തൽ സെറ്റിന്റെ പരിപാടി ഉണ്ട്, അതിൽ കുറച്ച് പ്ലേറ്റ് ഒക്കെ ഉണ്ട്. അത് ഇറക്കിയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി, എനിക്ക് ഒറ്റയ്ക്ക് കഴുകാനാവില്ല. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്തവര് രണ്ടാളും ഇത്ര ചെറിയ പ്രായത്തിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് കണ്ടാലറിയാം, അത് ദിവസവും അവർ ചെയ്യുന്ന കാര്യമാണ്.
അല്ലോയോ ഈ പ്രായത്തിൽ
ഒരു ദിവസം വെറുതെ വീഡിയോ ഇട്ടതാ. രണ്ടാളും ആ ജോലിക്ക് വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് രണ്ടാളും.
എന്താല്ലേ
ഇപ്പഴേ അവര് അധ്വാനിക്കുക ഒരു കുടുംബം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്.
ഈ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ കണ്ട് അധ്വാനിച്ചാൽ എന്തായാലും പഠിച്ച റബ്ബേജിറ്റങ്ങളെ എന്തായാലും
ആ, ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളായിട്ടല്ല, മൂന്ന് വയസ്സിലെ ഞാൻ വീട്ടു ജോലിക്ക് പോകുമ്പോ അന്നേ പുല്ല് പറിച്ചിട്ട് അവര് ജോലി ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത്.
മൂന്ന് അപ്പം തുടങ്ങിക്കണല്ലേ? പഠിച്ചോനെ അള്ളാഹുവെ ഒന്ന് വരെ ഒന്ന് കണ്ണ് തുറന്ന് കാണും പഠിച്ചവനെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ വാടകയ്ക്ക് പോകാനൊക്കെ പൂതിയില്ലായിട്ടല്ല, പക്ഷെ ഒരു വാടക കൊടുക്കാൻ പോലും ഓളെ കൊണ്ട് കയ്യായിട്ടാണ്. എന്നും ഇമ്മാൻ്റെ വീട്ടിൽ, അതേപോലെ അനിയത്തി ഇമ്മാൻ്റെ അനിയത്തിയാളെ വീട്ടിൽ, അമ്മമാരെ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ അവർക്കും ഉണ്ടാവും എങ്ങനെ ഒരു പറയാമെന്ന് കരുതിയിട്ടുണ്ടാവും. കാരണം ഇവക്കും ഉണ്ടാവും. കാരണം രണ്ട് കുട്ടികളെ ഓളെയും ചിലവ് നടക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഓള് നേരത്തെ പറഞ്ഞ മാതിരി ആരെ ദുആയാണ് കേൾക്കുകയെന്ന് പറയാൻ പറ്റൂല അല്ലേ. പിന്നെ എന്താ പറയാനുള്ളത് എൻ്റെ ആൾക്കാരോട്?
ഒന്നുമില്ല, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് ചാനലും ഇൻസ്റ്റ I D രണ്ടും ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങളെ
ക്യാഷ് കൊടുത്ത് സഹായിക്കാൻ കഴിയണോലെ അങ്ങനെ സഹായിക്കുക, കഴിയാത്തോലെ ചാനൽ കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഓള് പറയണത് എന്താ വെച്ചാൽ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, ആര് ദുആയാണ് അള്ള കേൾക്കാന്നോള് പിന്നെയും പിന്നെയും പറയണുണ്ട് കേട്ടോ. അങ്ങനെ ഒരു നല്ല മനസ്സാണ് ഓക്ക്. അപ്പോൾ അസുഖങ്ങൾ മാറാനും എല്ലാവരും ദുആ ചെയ്യുക. മക്കളെ, നമ്മളൊക്കെ എത്രയോ അള്ളാഹിനെ സ്തുതിക്കണം അല്ലേ, അൽഹംദുലില്ലാ പറയണം. നമുക്കൊന്നൊരു പനി പോലും തന്ന് അള്ള പരീക്ഷിക്കണില്ല. അവിടേക്കാണ് ഈ കുഞ്ഞി കുട്ടിക്ക് ഓക്കും സുഖമെല്ലാം പറഞ്ഞപ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ് കേട്ടോ. ഞാൻ കുറേ ആയി അന്നൊന്ന് നേരിട്ട് കാണണമെന്ന് വിചാരിക്കണം. കാരണം എൻ്റെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ
പിന്നെ പ്രധാനമായിട്ട് വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ആത്മഹത്യന്റെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ ഞങ്ങളെ ജീവിതം കണ്ടിട്ട് എത്രയോ പെൺകുട്ടികൾ അത് പ്രചോദനം ഉൾക്കൊണ്ട് കണ്ട് ജീവിക്കട്ടെ, എന്ത് ജോലി ചെയ്താലും നമുക്ക് ജീവിക്കാൻ പറ്റും, എത്ര അസുഖത്തിലായാലും നമ്മൾ എന്തേ ജോലി ചെയ്ത് ജീവിക്കണം എന്ന് മാത്രം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോൻ്റെ മുന്നിലേക്ക് പിന്നീട് പിന്നീട് എത്തിയത്. ഫസ്റ്റിലിൻ്റെ വീഡിയോ കണ്ടാലറിയാം ഞാനും മരണത്തിലേക്ക് പോയിട്ട് കണ്ടന്റുകളൊക്കെ ഞാൻ മരിക്കാൻ പോവാന്നുള്ള കണ്ടന്റ് ആയിരുന്നു. പിന്നീട് അതിന്ന് പിന്മാറിയിട്ട് എന്ത് ജോലി ചെയ്താലും നമുക്ക് ജീവിക്കാൻ പറ്റും, നമ്മളെ കുട്ടികളൊക്കെ വെച്ചിട്ട് ഒരിക്കലും ആരും അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോവാതെ നല്ല രീതിയിൽ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണം, അതിനുള്ള ആത്മവിശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളും ഇതേപോലെ മുന്നോട്ട് ഇറങ്ങിയതാണ്. ഈ സോഷ്യൽ മീഡിയയുടെ എല്ലാവരും ഞങ്ങളെ ജീവിതം കണ്ടിട്ട് എന്തും ചെയ്യാൻ തയ്യാറാവണം ജീവിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള ആ ഒരു തോട്ടുമായിട്ടാണ് ഞങ്ങൾ വീഡിയോൻ്റെ മുന്നിൽ എപ്പോഴും ഇരിക്കുന്നത്.
അത് എനിക്ക് കുറച്ചെങ്കിലും ഒരു ഈമാൻ ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു മനസ്സ് തോന്നിയത്. കാരണം എത്രയോ ആൾക്കാർ നിസ്സാര കാര്യത്തിനാണ് ആത്മഹത്യ ചെയ്യണത്.
ആ
സ്വന്തം മരിച്ചത് പടച്ചോന് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് സ്വയം മരണം. പടച്ചോൻ നമ്മളെ ദുനിയാവുക്ക് വിട്ടത് എന്തിനാണ്? നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എന്നാലും പടച്ചോൻ പറഞ്ഞ പോലെ രീതിയിൽ നമ്മൾ ജീവിക്കണം. പക്ഷേ ഇജ്ജ് എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഒരു യൂട്യൂബ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്.
ഞാൻ സീറോലാ ഇപ്പൊ, വെറും സീറോലാ.
ആ അപ്പോൾ സീറോ ആ അതുകൊണ്ടാണ്.
ആ സീറോന്നാണ് ഞാനിപ്പോ പൊരുതിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രല്ല കേട്ടോ, ഈ രണ്ട് മക്കളും.
എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക കേട്ടോ. ഇനി വേറൊന്നും പറയാനൊന്നുമില്ലല്ലോ
ഇനി ഒന്നുമില്ല. എല്ലാരോടും അസ്സലാമു അലൈക്കും.
മോളെ.
സലാം പറഞ്ഞേ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ. ഞാൻ വളരെ സങ്കടത്തിലാണ് പറയുന്നത്. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.